ഇന്നത്തെ ചർച്ച യഥാർത്ഥത്തിൽ ഒരു കോളേജ് ലെവലിലെ ഡിബേറ്റ് മത്സരമായിരുന്നെങ്കിൽ ഒരു സംശയവുമില്ല, സഖാവ് അനിൽകുമാർജി തന്നെയായിരിക്കും ഏറ്റവും നല്ല പെർഫോമറായിട്ടും വിന്നറായിട്ടും തിരഞ്ഞെടുക്കപ്പെടുക. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ നല്ലതാണ്. ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു പൊസിഷൻ ന്യായീകരിച്ച് അവസാനം മറുഭാഗത്തിരിക്കുന്ന നമ്മൾ ആരെങ്കിലും ആണോ കട്ടതെന്ന് തോന്നിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഭാഷാ വൈദഗ്ധ്യത്തെ അഭിനന്ദിക്കുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ഒരു കണിക പോലും സത്യമില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പൊ തന്ത്രിയെ അടക്കം ഇതിലേക്ക് വലിച്ചുകൊണ്ട് വരികയും 2023 കത്ത് കൊടുത്തതുപോലെ 2019 കത്ത് കൊടുക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ അവ്യക്തമായ ആരോപണങ്ങളെ ഏറി നിർത്തി തന്ത്രിയെ കൂടുതലേക്ക് വലിച്ചിടാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം വളരെ ഇന്റലിജന്റ് ആണ്. ഇതൊരു ഡിബേറ്റ് സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ ക്രിയേറ്റിംഗ് സ്മോക്ക് സ്ക്രീൻ എന്നാണ് ഇതിനെ പറയുക. അതായത് ഒരു പുകമറ ഉണ്ടാക്കുക. ദേവസ്വം ബോർഡിന് മാത്രമല്ല തന്ത്രിക്ക് എന്തോ താല്പര്യമുണ്ട്, അങ്ങനെ വന്നതാണ്. അദ്ദേഹത്തോട് അദ്ദേഹം സ്വയം ആലോചിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇത് ഭക്തരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തന്ത്രി വിചാരിച്ചിട്ടാണോ ഈ ചെമ്പ് പാളികൾ എന്ന് എഴുതിയത്? അതായത് സ്വർണം പതിഞ്ഞ ചെമ്പ് പാളികൾ, ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റ്സ് എന്നതിന് പകരം ചെമ്പെന്ന് മാത്രം, കോപ്പറെന്ന് മാത്രം എഴുതാൻ കാരണം അതാണോ? രണ്ട്, അദ്ദേഹം എല്ലാ കോടതിയുടെ വിധിന്യായവും വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അറിയാം ഹൈക്കോടതിയുടെ വിധികളിൽ ഇത് മീഡിയക്കാർ സെൻസേഷണലൈസ് ചെയ്യരുത് എന്ന് വരെ ഒരു വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. കാര്യം അക്യൂസ്ഡിനും ചില റൈറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് അമിതമായി സെൻസേഷണലൈസ് ചെയ്യരുത്. വളരെ ബാലൻസ്ഡ് ആയ ഒരു വെർഡിക്റ്റാണ്. മൂന്ന്, എന്താണ് ഹൈക്കോടതി ഇത് നോക്കുന്നത്? അതായത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ അവരുടെ വാദമെങ്കിലും 2019 അവരൊന്നും അറിയാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു എന്നുള്ളതല്ലേ? ദേവസ്വം ബോർഡിനപ്പം ഇടയ്ക്കിടയ്ക്ക് എന്ത് എതിർവാദം പറയാനാണ് ഉള്ളത് ഹൈക്കോടതിയോട് ഈ അന്വേഷണത്തെ കുറിച്ച്? ഇതിന് എതിർവാദം അവർ പറയേണ്ട സ്പേസ് എവിടെയാണ്? ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ എടുത്തു പറയുന്നത് പോലെ ഇത് അസാധാരണമായ ഒരു കേസാണ്. ആ അസാധാരണമായ കേസിനെ അതിന്റെ അവസാനത്തിലേക്ക് എത്തിക്കാൻ, ഞങ്ങളുടെ ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ജസ്റ്റിസ് നടക്കുക മാത്രമല്ല, നടപ്പാക്കുന്ന രീതി കൂടി ഉണ്ട് എന്ന് കൃത്യമായി വരുമ്പോ ഇപ്പൊ അദ്ദേഹത്തിന് മെസ്സഞ്ചറിനെ ഇഷ്ടമല്ലെങ്കിൽ കോടതിക്ക് മനഃപൂർവ്വം കോടതിയെ വക്രീകരിക്കാനും കോടതിയെ കരിവാരിത്തേക്കാനും ശ്രമിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. കാര്യം ഞങ്ങളൊക്കെ ആദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്നും മന്ത്രി വാസവൻ അദ്ദേഹത്തിൽ നിന്നും കേട്ടത് ഹൈക്കോടതിക്കും സർക്കാരിനും ഒരേ മനസ്സാണെന്നാണ്. ഇപ്പൊ അങ്ങനെയല്ല എന്ന് അനിൽകുമാർ സാർ പറയുന്നതിലാ മനസ്സിലാക്കി. ഇപ്പം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം കൂടി, എത്ര വിദഗ്ധമായിട്ടാണ് അർത്ഥസത്യം പറയുന്നത്. അവിടെ നമ്മുടെ ബ്രഹ്മദത്തന്റെ, അതായത് രാജീവൻ ചേട്ടന്റെ മകന്റെ കല്യാണം ഉണ്ടായിരുന്നു. അവിടെ ഈ പോറ്റി വന്നില്ലേ? എനിക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഭക്തർക്ക് വേണമെങ്കിൽ തിരിച്ചു പറഞ്ഞുകൂടെ, അവിടെ ആ പോറ്റിയോടൊപ്പം നിന്ന് ഫോട്ടോയിൽ ഉണ്ടായിരുന്നത് നമ്മുടെ മന്ത്രി വാസവൻ സാറാണ്. പക്ഷെ നമ്മളാരും അത് പറയില്ല. കാര്യം കല്യാണത്തിലൊക്കെ എത്രയോ ആൾക്കാർ വരും, ആരും ആരോടൊക്കെ വരും, അതൊന്നും ഒരു ഇഷ്യൂ അല്ല. അപ്പോ ഇല്ലാത്ത കാര്യത്തിൽ സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കാനും യഥാർത്ഥ ഫോക്കസ് മാറ്റാനും അദ്ദേഹം ശ്രമിക്കുകയല്ലേ?
ശരി
അദ്ദേഹത്തിന് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അദ്ദേഹത്തിന് ഇപ്പൊ ആലോചിച്ച് നോക്കുക, ഈ ചർച്ചയിൽ ഞങ്ങൾക്ക് ബാക്കി 3 പേർക്കുള്ള പാനലിസ്റ്റുകൾക്ക് സമയം കിട്ടിയതിന്റെ ഒരുമിച്ചുള്ള സമയമാണ് അനിൽകുമാർജിക്ക് ഏകദേശം 13.5 മിനിറ്റ് അദ്ദേഹത്തിന് ഒറ്റ സ്ട്രെച്ച് കൊടുത്തത്. അങ്ങയുടെ കുറ്റമല്ല, അദ്ദേഹത്തിന്റെ വാദം പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ടാണ്. സുഭാഷ് കപൂറിനെ അങ്ങേക്ക് അറിഞ്ഞുകൂടെങ്കിൽ അത് അങ്ങയുടെ കുറ്റമല്ലേ? ഹൈക്കോടതി അത് അറിയാതിരിക്കണോ? ഹൈക്കോടതി സമാനമായ കേസുകൾ റെഫർ ചെയ്യുന്ന ഇനി ആരെങ്കിലും എഴുതി കൊടുക്കണോ? സ്വമേധയാ ഹൈക്കോടതി എടുത്ത കേസിൽ ആരെങ്കിലും വെളിയിൽ നിന്ന് വന്നിട്ട് സുഭാഷ് കപൂറിന് എഴുതി കൊടുക്കണോ? അപ്പോ ഇത്തരം മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയാതെ കേസിന്റെ ഗൗരവമെടുത്ത് ആദ്യം മുഖ്യമന്ത്രിയിൽ നിന്നും ശ്രീ വാസവനിൽ നിന്നും ഒക്കെ കേട്ടത് സി ഇങ്ങനെയാണ്, ഹൈക്കോടതിയുടെ മനസ്സും സർക്കാരിന്റെ മനസ്സും ഒന്നാണ് തുടങ്ങിയ വാചകങ്ങളാണ്. രാഷ്ട്രീയമായി പറയുന്നതിന് എനിക്ക് രാഷ്ട്രീയ മറുപടി പറയാം. പക്ഷേ കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിന് വേദനയുണ്ടാക്കിയ, വിഷമമുണ്ടാക്കിയ അയ്യപ്പന്റെ സ്വർണം കട്ടൊരു വിഷയമാണ്. 1250 ക്ഷേത്രങ്ങളിലെ സ്വർണം ഇനിയും സേഫ് ആണെന്ന് നമുക്ക് കരുതാൻ കഴിയൂ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ബാക്കി 1250 ഉണ്ട്. ഇനി രണ്ട് ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ വരുമോ? ഈ ബാക്കി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്വർണം കക്കുന്നവരാണ് ദേവസ്വം ബോർഡെന്നോ ദേവസ്വം ബോർഡ് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്നോ പറഞ്ഞാൽ ഇവർ ഈ പ്ലാൻ ചെയ്ത സ്പോൺസർഷിപ്പ് റേസിംഗ് എന്തെങ്കിലും പറ്റൂ? നേരത്തെ 5 കോടിയോളം വക മാറ്റി ചെലവഴിച്ചല്ലോ, 3 കോടിയോളം പല കമ്പനികൾക്കായിട്ട് കൊടുത്തല്ലോ, അല്ലെങ്കിൽ അവിടെ ലക്ഷക്കണക്കിന് രൂപ ഹോട്ടൽസിന്, 5 സ്റ്റാർ ഹോട്ടൽസിനടക്കം കൊടുത്തല്ലോ. അതൊക്കെ പിന്നീട് സ്പോൺസർമാരെ കിട്ടുമ്പോൾ റേസ് ചെയ്ത് തിരിച്ചു കൊടുക്കാന്നല്ലേ പറഞ്ഞത്? ആര് തരും? അങ്ങ് ആ വിഷയത്തിൽ
ശരി, ഓക്കെ. അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ. ശ്രീ അനിൽകുമാർ, നമുക്ക് ഇപ്പോൾ